ഞങ്ങൾ പാറശാലയിൽ നിന്ന് ഊരമ്പിലേക്കൊന്ന് പോകുന്ന വഴി വന്നപ്പോൾ ഇവിടെ ഒന്ന് ദാഹിച്ച് വെള്ളം കുടിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ കുറേ ഐറ്റംസ്, കരിക്ക്, നൊങ്ക് സർബത്ത്, പഴം സർബത്ത്, സംഭാരം, നാരങ്ങ, ലെമൺ ജ്യൂസ്, കരിക്ക് എല്ലാം ഉണ്ടെന്ന് കണ്ടു.
അതെ. സംഭാരം, നാരങ്ങ വെള്ളം, കുലുക്കി സർബത്ത്,
അപ്പോൾ എന്തൊക്കെയാണ് കൊള്ളാവുന്നത്, അല്ലെങ്കിൽ കൊള്ളാവുന്നതെല്ലാം നല്ലത് തന്നെ ആയിരിക്കും. പക്ഷേ ഇതിനകത്ത് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ അന്വേഷിച്ച് വരുന്നത് ഏതാണെന്നൊക്കെ അറിയാമെന്ന് വിചാരിച്ചു.
പഴ സർബത്താണ്.
പഴം സർബത്താണ് ഇവിടുത്തെ ഫേമസ്.
പഴ സർബത്ത്, കുലുക്കി സർബത്ത്.
എല്ലാവരും പഴം സർബത്താണ് കുടിച്ചോണ്ടിരിക്കുന്നത്. വന്നെടുത്തു. അപ്പോൾ നമുക്ക് ഒരു പഴം സർബത്ത് നമുക്കൊന്ന് ഉണ്ടാക്കുന്ന കണ്ടുകളെ.
അതെ, ആയിക്കോട്ടെ.
ഇന്നൊരു പഴം സർബത്ത് എടുത്ത് നമുക്ക് നോക്കാം. പഴം സർബത്ത് സ്ഥിരം കഴിക്കുന്ന ആളാണ് ഇവിടുത്തെ.
ആ, ഇവിടുന്ന് തന്നെ.
എന്താണ് ഇവിടുത്തെ പഴം സർബത്തിന്റെ പ്രത്യേകത?
പ്രത്യേകത കൂടുതൽ വെള്ളവും ചേർക്കില്ല, പറ്റിക്കത്തില്ല.
പറ്റിക്കത്തില്ല.
ആ, കൊടുക്കുന്ന കാശിനുള്ള ഐറ്റംസ് ഇവിടെ കിട്ടുന്നുണ്ട്.
അതിനകത്ത് കാശ് ഐറ്റംസ് ചേർക്കാൻ അതാണ് അല്ലേ? ഈ ചൂട് സമയത്തൊക്കെ ഒരു അതെ അതെ, നൊങ്കും നല്ലതാണ് അല്ലേ?
ചൂട് സമയത്ത് ഇത് നല്ലതാണ്. നൊങ്ക് സർബത്ത് നല്ലതല്ലേ? ആ, പിന്നെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ പഴം സർബത്തിനകത്ത് നൊങ്കില്ലെന്ന് തോന്നുന്നു. നൊങ്ക് അതിനകത്ത് വരും,
നമുക്ക് പൈനാപ്പിള്, കടല, ഒരു 6-7 ഐറ്റംസ് വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട്. നന്നായിട്ടുണ്ട്,
ചേർത്താണ്. അത് നമ്മുടെ ഒരു പ്രിപ്പറേഷൻ ആണോ?
അതെ, നമ്മുടെ നന്നായിട്ടുണ്ട്.
ശരി ശരി. അത് ഇനി അങ്ങനെ ഒരെണ്ണം ഉണ്ടാക്കി നമുക്ക് നോക്കാൻ.
ഉണ്ടാക്കുന്നതാണോ ഉണ്ടാക്കിയിരുന്ന മതിയോ?
ഉണ്ടാക്കുന്നൊന്ന് കണ്ടാൽ അതല്ലേ നല്ലത്.
അല്ല, ആ ശരി.
ഒരെണ്ണം ഉണ്ടാക്കി കാണാം. മോനെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാവോ? എന്നിട്ട് തീർന്നില്ല. അച്ഛൻ്റെ അമ്മയുടെ തീർന്നിട്ട് നീ വെച്ചോണ്ടിരിക്കുകയാണല്ലോ. കൊള്ളാവുന്നത് കൊണ്ട് അതിന്റെ ടേസ്റ്റ്
ടേസ്റ്റ് അറിഞ്ഞാണ് കുടിക്കുന്നു.
കളയാതിരിക്കാൻ വേണ്ടി കുടിക്കാതിരിക്കുകയാണ്. കുടിച്ചോ കുടിച്ചോ. ഇവിടെ അടുത്ത് തന്നെയാണ്. ഇടയ്ക്ക് ഇതുവഴി പോകുമ്പോ ഒന്ന് ഒരു
ആ, ഇടയ്ക്ക് ഇത് ഒരു വരുമ്പോ ഒന്ന് കൊള്ളാം. ചൂടത്തൊക്കെ നല്ല ബെറ്റർ.
ഒന്ന് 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 തണുപ്പിച്ചിട്ട് പോവാ.
തണുപ്പിച്ചിട്ട് പോവാന്നുള്ള പിന്നെ നല്ല പറ്റിയ ക്ലൈമറ്റിനൊക്കെ പറ്റിയ ഒരു ഇതാണ്.
ശരി ശരി ശരി. അതെ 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 അതെ.
ഇപ്പൊ ചൂടല്ലേ, ചൂടിനൊക്കെ നല്ലൊരു ബെറ്റർ.
അല്ലേലും കൊക്കക്കോള ഒന്നും വാങ്ങിച്ചു കഴിക്കുക, ഇതൊക്കെ തന്നെ കുടിക്കാവുള്ളൂ കേട്ടോ.
ആ, അതാ, അതെ അതെ, അതൊക്കെ കുടിക്കുക.
കൊള്ളാവോ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഇന്ന് സ്കൂളിൽ പോകണ്ടായിരുന്നു? പഴ സർബത്ത് കുടിക്കാനായിട്ട് സ്കൂളിൽ പോകാത്ത ഒരു മനുഷ്യനെ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
കൊളത്തൂർ. കൊളത്തൂർ.
കുളത്തൂർ സ്കൂളിലാണ്. ശരി. വെള്ളമൊക്കെ കുടിച്ചല്ലോ. എന്താ ഇനി പറയുന്നത്? ബോഞ്ചി വെള്ളങ്ങളാ.
അയാളൊക്കെ മാറി.
ആ കാലമൊക്കെ മാറി, ഇപ്പൊ സർബത്തിന്റെ കാലമായി. ആലുകൾ ഒരുപാടുണ്ടായിരുന്നു.
ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെയാണ് ചൂഴ്ന്നു നിന്ന സ്ഥലം.
ആലുകൾ കൂടുതൽ നിന്ന സ്ഥലമായതുകൊണ്ട് ചൂഴാലായി.
ആര് ചൂഴ്ന്നു നിന്ന സ്ഥലം തമിഴിലൊരു ആണ്.
ആ, തമിഴാണ് കൂടിയിരിക്കുക എന്നുള്ളതാണ് ചൂഴാൽ.
കൂടി കൂടി നിന്ന സ്ഥലം ചൂഴ.
ആ ശരി ശരി. ആലിന്റെ കൂട്ടം, അതാണ് ചൂഴാൽ.
അത് ഇവിടുന്ന് സ്റ്റാർട്ടിങ്.
റൈറ്റ്. ആ, ഇവിടെ മുതൽ ആലുകളുണ്ടായിരുന്നല്ലേ പണ്ട്?
ഉണ്ടായിരുന്നു, തോന്നിയില്ല.
ഇപ്പൊ പോയി. ഈ അപ്പൊ ഊരമ്പ് എന്താണ് അപ്പം?
അതിനൊരു പ്രത്യേകത ഉണ്ട്.
അതിനും എന്തെങ്കിലും കാണുമല്ലോ.
അത് പറഞ്ഞുതരാം.
ആ, അപ്പൊ നമ്മുടെ പഴം സർബത്തിന് വേണ്ടിയിട്ട് ഉള്ള ഐറ്റംസ്, അതായത് ഞാൻ പറഞ്ഞല്ലോ, പാറശാല നമ്മൾ ഊരമ്പിലേക്ക് ഇങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ വിറകുകടയിൽ പോയി, നമ്മൾ മുറുക്കട കണ്ടു. മുറുക്കട കണ്ട് വന്നപ്പോൾ എന്നാ ഒന്ന് ഇച്ചിരി വെള്ളം കുടിച്ച് കളയാം, ചൂടല്ലേ എന്ന് വിചാരിച്ച് നോക്കിയപ്പോഴാണ് ഒരു രണ്ടുപേര് നിന്നിട്ട് വിവിധ ഐറ്റങ്ങൾ കൊണ്ട് ഓരോരുത്തർ ഓരോ ടൈപ്പ് വെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ ഇതായത് നൊങ്ക് സർബത്ത്. നൊങ്കെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പന നമ്മുടെ തമിഴ്നാട്ടിലോ ഈ പ്രദേശങ്ങളിലേ ഉള്ളൂ കൂടുതൽ. അതുകൊണ്ട് പണ്ട് കരിമ്പനയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം ഇവിടെ അടുത്തൊക്കെ ആയിരിക്കും അല്ലേ?
ഇവിടെയാണ്.
ഐര ഐര
ആ, അതാണ് അടുത്ത്. അപ്പൊ ജയന്റെ കരിമ്പനയൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ അടുത്തുള്ള. അപ്പൊ ആ പനയൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഈ നൊങ്ക് എന്ന് പറയുന്ന പനയുടെ കായാണ് അത്. അതിനകത്തുനിന്ന് നമ്മുടെ കരിക്ക് പോലുള്ള സംഭവമാണ് കിട്ടുന്നത്. വടക്കൻ കേരളത്തിലുള്ളവർക്ക് ചിലപ്പോൾ പരിചയം കാണത്തില്ല, പാലക്കാടുള്ളവർക്കും അറിയാൻ പറ്റും.
ചേച്ചി ഇതാ.
കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ കാശ് വാങ്ങിക്കാതിരിക്കരുത്.
180.
ആ, അപ്പോൾ നൊങ്കുണ്ട്, ഇനി പൈനാപ്പിളുണ്ട് അല്ലേ? അപ്പൊ നമ്മളൊരു പഴം സർബത്ത് കഴിക്കാന്ന് വിചാരിച്ചു. പഴം സർബത്തിന്റെ ഐറ്റംസ് ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത്
തിരുവനന്തപുരമാണോ നിങ്ങൾ?
ഞാൻ തിരുവല്ലത്.
തിരുവല്ല.
ആ, അതെ അതെ, ശരി എന്നാ.
ഓക്കെ, ആ ശരി എന്നാ.
ഓ, ഇത് നാടൻ പഴമാണോ?
നാടൻ പഴമാണ്.
ആ, പഴമുണ്ട്. എത്ര വർഷമായി തുടങ്ങിയിട്ട് ചേട്ടാ?
3 വർഷം.
ഇത് തുടങ്ങിയിട്ട് 3 വർഷമായി.
3 വർഷമായി. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സുധീർ.
സുധീർ, ബിന്ദു, രണ്ടുപേരും കൂടെ തന്നെ തുടങ്ങിയത്.
ബിന്ദു. ബിന്ദു. ആ,
രണ്ടു തുടങ്ങിയത്.
സ്വന്തം കടയാണോ?
അല്ല,
വാടകയ്ക്ക്? അടുത്താണ് സ്ഥലം, വീട് തൊട്ടടുത്ത് തന്നെ, തൊട്ടടുത്ത് തന്നെ.
വീട് ക്ഷേത്രത്തിന് പുറകിൽ.
അപ്പോൾ ഇതിനു മുമ്പ് ഈ വേറെ എന്തെങ്കിലും ബിസിനസ് ഉണ്ടായിരുന്നോ അതോ ഇത് തന്നെയായിരുന്നു പരിപാടി?
ഇല്ല ഇല്ല, ഇതിനു മുമ്പ് വിദേശത്തായിരുന്നു.
ആ, ഗൾഫിലായിരുന്നു. ആ, രണ്ടുപേരും ഗൾഫിലായിരുന്നു അതോ?
ഇല്ല ഇല്ല ഇല്ല, കൊറോണ വന്നപ്പോഴേ
ഇല്ല, ഒരാൾ
കൊറോണ വന്നപ്പോൾ തിരിച്ചു വന്നു. തിരിച്ചു വന്നു എന്നാൽ പിന്നെ എന്തെങ്കിലും ചെയ്യണോ?
അതെ
അപ്പോൾ ഇത് ആളുകൾക്ക് വെള്ളം കൊടുത്ത് കഴിയാമെന്ന് വിചാരിച്ചു.
ഉണ്ടായിരുന്നു, ഖത്തറിലായിരുന്നു.
കൊറോണയ്ക്ക് വരുമ്പോൾ എവിടെയായിരുന്നു? ഖത്തറിന്നായിരുന്നു വരുന്നത്. ശരി ശരി. വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് ഇങ്ങനെ പോയിരുന്നു.
ഇങ്ങെത്തി.
റൊണാൾഡോ ഒന്നും കണ്ടില്ല. പഴം ഇനിയും വേണം, തികഞ്ഞില്ല.
വരുന്നില്ല.
ശരി ശരി. അപ്പം നൊങ്ക്, പൈനാപ്പിള്, പഴം, കുറച്ച് ഐസ് അതും കൂടി ഇട്ടിട്ടൊന്ന് ഇടിച്ച് ഇഞ്ച പരുവാക്കും തന്നെ.
ഇടിച്ചെടുക്കുന്നതാണ് ടേസ്റ്റ്.
ആ, അതെ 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 അതെ. ഇടിക്കുന്ന സമയത്ത് കാശ് തരാനുള്ളവരെയൊക്കെ ഓർത്ത് കഴിഞ്ഞാൽ ഇടി പെട്ടെന്ന് നല്ല സ്ട്രോങ് ആയിട്ട് നടക്കും. അങ്ങനെയാണോ?
അല്ലല്ല, കുടിക്കുന്നവർ കഴിച്ചിട്ട് തന്നിട്ടേ പോകുന്നു.
അതെ അതെ.
കൂടുതൽ ഉപയോഗിക്കുന്നത്
കട്ടിപ്പണി എന്ന് പറയുന്നത് നൊങ്കൊക്കെ വെട്ടിയെടുക്കാന്നുള്ള ഇച്ചിരി കട്ടിയാണ്.
ഇത്തിരി കട്ടിയാണ്.
വിട്ട് കൊടുക്കുക,
അപ്പൊ ഇതിനകത്ത് ഇപ്പോൾ ഒഴിച്ച ഇതെന്താണ് ഐറ്റം?
ഇത് സർബത്താണ്.
സർബത്ത്.
ആദ്യം കസ്കസാണ്.
കസ്കസ് ഇട്ടു. ആ, കസ്കസ് ഇട്ടു, സർബത്ത് ഇട്ടു. ഇതൊക്കെ തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന നൊങ്ക്
ഇവിടെ ഉണ്ട്, നമ്മൾ ഈ ഭാഗത്തുണ്ട്.
നമ്മുടെ ഈ ഭാഗങ്ങളിലുണ്ടല്ലേ?
ഇതിന് കടലയാണ്.
കടലയിടും.
കടല
ആ, അതുകൊണ്ട് കുടിക്കുമ്പോൾ ഒരു കട്ടി കിട്ടാൻ വേണ്ടിയാ.
ഇത്
ശരി.
ഐറ്റംസ് എല്ലാമായി.
അല്ല, ഫോൺ
ആ ശരി. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുന്ന ഈ ഒരു ഇടിച്ച് ചതയ്ക്കുന്നതിനകത്താണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. നല്ല നാടൻ പഴമാണ്. ഈ പഴം വീണാൽ തന്നെ അതിനകത്തൊരു ടേസ്റ്റ് ഉണ്ട്. ഇപ്പോൾ 3 വർഷമായിട്ട് നമ്മളിങ്ങനെ തുടക്കം മുതലേ ഈ ഐറ്റംസ് എല്ലാം ഉണ്ട്.
അതെ.
ഈ കുലുക്കി സർബത്ത് ആരാണ് കുലുക്കുന്നത്?
തുടക്കം
അത്
ഇതല്ല, തുടക്കം ഇതല്ല, തുടക്കം പിന്നെ ഫാൻസി എന്ന് ഗിഫ്റ്റായിരുന്നു.
ആ ആ
ഫാൻസി ഗിഫ്റ്റാണ് തുടങ്ങിയത്.
ഓ, അതിലാണ് തുടങ്ങിയത്.
അതാ തുടങ്ങിയത്. അപ്പൊ അത്
അത് ഏറ്റില്ല.
ഏറ്റില്ല,
തിരിച്ചു പിടിച്ചില്ല.
അതെല്ലാവരും ഗിഫ്റ്റായിട്ട് കൊണ്ടുപോയി. ആദ്യം ഗിഫ്റ്റ് കടയൊക്കെ തുടങ്ങി, അത് ഗിഫ്റ്റായിട്ട് കൊണ്ടുപോയി. അത് എന്നാൽ പിന്നെ ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് വെള്ളം കുടിച്ചിട്ടാരും കടം പറയത്തില്ലല്ലോ.
പറയത്തില്ല, അതാണ്.
ക്ഷീണിച്ച് വന്ന് വെള്ളം കുടിക്കുന്നതല്ലേ, ചില്ലറ കാശേ ഉള്ളൂ. 40ഓ 50ഓ 100 താഴെയൊക്കെ ഉള്ള കാശേ വരത്തുള്ളൂ. അത് പിന്നെ കടം പറഞ്ഞാലും പോരത്തില്ല. അതുകൊണ്ട്
നിങ്ങൾക്ക് മാത്രമോ?
അപ്പോൾ ഇത് രണ്ടുപേരും കൂടെ ചേർന്ന് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു പാഠങ്ങളാണ്. നമുക്ക് ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. കൊറോണ കാരണം വിദേശത്ത് വലിയ ഇടയ്ക്ക് വലിയ ജീൻസും ഒക്കെ ഇട്ട് വലിയ കളറ് പിന്നെ ഷർട്ടുമൊക്കെ ഇട്ട് സ്വർണ്ണമാലയൊക്കെ ഇട്ട് സ്പ്രേ ഒക്കെ അടിച്ച് ഇടയ്ക്കിടയ്ക്ക് ലീവിൽ വന്നുകൊണ്ടിരുന്ന ആളാണ്. കൊറോണ വന്ന കാരണം അവിടെ നിൽക്കാൻ നിർവാഹമില്ല. പിന്നെ എന്ത് ചെയ്യും? അപ്പോൾ ഇവിടെ വന്ന് ജോലി ചെയ്യുക. അപ്പോൾ രണ്ടുപേരും ഒരേ മനസ്സായതുകൊണ്ട് രണ്ടുപേരും കൂടെ ജോലി, ഒരാൾ മുറിച്ചു കൊടുക്കുന്നു, ഒരാൾ ഇടിച്ചു കൊടുക്കുന്നു, ഒരാൾ കാശ് വാങ്ങിക്കുന്നു. സാധനം റെഡി. അപ്പോൾ ശരി, അത് നമുക്ക് സർബത്ത് റെഡി ആയിട്ടുണ്ട്.
അതാണ്.
നമുക്ക് സർബത്തിന് കുടിക്കാം.
നിങ്ങൾക്ക് മാത്രമോ?
ആ അവിടെ അല്ലേ ഞാൻ ഇത് നമ്മൾ വെറുതെ കുടിച്ചാൽ മതി, സ്പൂണൊന്നും വേണ്ടല്ലോ അല്ലേ? ഈ സർബത്തിനകത്ത് മധുരം ഉണ്ടല്ലേ? സർബത്തിൻ്റെ മധുരമുണ്ട്, പിന്നെ ഫ്രൂട്ട്സിൻ്റെ ഫ്രൂട്ട് നല്ല സാധനം, നല്ല സാധനം.
എങ്ങനെയുണ്ട് സർബത്ത്? എങ്ങനെയുണ്ട്?
എന്തായാലും പഴങ്ങളെല്ലാം കൂടെ അല്ലേ, ഇതിനകത്ത് വേറെ ഒന്നും ചേർന്നിട്ടില്ലല്ലോ.
ഇല്ല, വേറെ ഒന്നുമില്ല.
അതാണ്.
അത് ഏത് എത്ര തിരക്കാണെങ്കിലും ലൈവായിട്ട് കൊടുക്കും.
അതെ അതെ, ഇത് ഒരു നല്ല ഐറ്റമാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരം ഒന്ന് തണുക്കാൻ വേറെ കെമിക്കൽ ഐറ്റംസ് ഒന്നും ഇല്ല ഇതിനകത്ത്. നാട്ടിൽ നിന്ന് കിട്ടുന്ന പഴവും പൈനാപ്പിളും നൊങ്കും ഇതിനകത്തൊന്നും മായം ചേരാത്ത സാധനങ്ങളാണ്. അപ്പോൾ പാറശാലയിൽ നിന്ന് ഊരമ്പിലേക്കുള്ള വരി ചൂഴൽ. ചൂഴൽ എന്ന് പറഞ്ഞാൽ പറഞ്ഞല്ലോ, ആലുകളുടെ കൂട്ടമായി ഉണ്ടായിരുന്നുകൊണ്ടാണ് ചൂഴൽ എന്ന് പറയുന്നത്. ഊരമ്പിന് ആ പേര് വന്നത് എങ്ങനെയായിരുന്നു?
വരുമ്പോ പറഞ്ഞാ അതായത് ഊർ വമ്പ്, ഊർ വമ്പെന്ന് പറഞ്ഞാൽ കുറച്ച് ആ മിടുക്കന്മാരെ സ്ഥലം.
ആ ഓ ഓ ശരി, വമ്പന്മാരായിട്ടുള്ള. ഓ, ഈ ഊരമ്പ്. അപ്പൊ അങ്ങോട്ട് പോകുന്ന നമ്മൾ ഊരമ്പിലേക്കാണ്. ഈ ഊരമ്പെന്ന് പറയുന്ന സ്ഥലം ഉണ്ടായത് എന്താണെന്ന് അവിടെ ചെന്നിട്ട് അവിടുത്തെ ചില ആളുകളുടെ ചോദിക്കാം. എന്നാലും ഞാനിപ്പോൾ പറയാം, കുറെ വമ്പന്മാരായിട്ടുള്ള ആളുകളുടെ ഊരായിരുന്നു ഊരമ്പ്.
എല്ലാവരും
നമുക്ക് നോക്കാം, അല്ലാതെ അമ്പൂരിയ സ്ഥലമല്ല അത്, അമ്പൂരി വേറെ ആയിരിക്കും.
അവിടുത്തെ എല്ലാവർക്കും അറിയണമെന്നില്ല.
ആ അതെ, പേരെല്ലാവർക്കും അറിയണമെന്നില്ല.
ഈ പേര് വന്നതിന്റെ. അതെ.
അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു വന്ന ഇതാണ്, ഇതൊരു പാഠമാണ്. നമുക്കൊരു ജീവിക്കാൻ ഒരുപാട് മാർഗങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മളൊരു മനസ്സുകൊണ്ട് തയ്യാറാവുക. നമ്മൾ ഇവർ അധ്വാനിക്കുന്ന അവർക്ക് വേണ്ടിയാണ്, പക്ഷേ നമുക്ക് വേണ്ടിയാണെന്ന് ഞാൻ പറയും. കാരണം നമുക്ക് വെള്ളം തരാൻ വേണ്ടിയാണ് അവർ അധ്വാനിച്ചത്. ഈ സാധനം അവരുടെ ശ്രമഫലമായിട്ട് കിട്ടിയത് കുടിക്കുന്ന ഞാനാണ്, അല്ലെങ്കിൽ നമ്മളാണ്. അപ്പോൾ അതുകൊണ്ട് ഇവരെല്ലാവരും എല്ലാവരുടെയും കഴിവുകൾ മറ്റുള്ളവർക്ക് വേണ്ടി വിനിയോഗിച്ച് ജീവിക്കുന്നു. അവർക്കെല്ലാം അതിൻ്റേതായ വിജയങ്ങളുണ്ടാവും. എന്തായാലും നിങ്ങളുടെ കുടുംബം എല്ലാം നന്നായിരിക്കട്ടെ എന്ന്.
Okay, thank you.
അപ്പോൾ ഞങ്ങളുടെ പരിപാടി എല്ലാവരും കാണണമെന്ന് പറഞ്ഞ്
അപ്പൊ ഞങ്ങളുടെ ഈ പ്രോഗ്രാം എല്ലാവരും ഒന്ന് കാണണം. ഞങ്ങളുടെ സംരംഭം വിജയകരമാക്കണം.
Thank you. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. എൻ്റെയും സംരംഭം വിജയകരമാക്കണം. എനിക്കും വല്ലപ്പോഴും പഴം സർബത്ത് കുടിക്കണമെങ്കിൽ നിങ്ങൾ ഇതൊക്കെ ഒന്ന് കണ്ടാലേ പറ്റുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.